സമൂഹത്തിന് എന്തുവെച്ച് പോലീ ഇവിടുത്തെ യുവാക്കൾക്ക് എന്തുവെച്ച് പോലീ ഈ പ്രിയപ്പെട്ട

അവസാനം എത്തി നിൽക്കുന്ന ഒരു മുത്തരസൂരിന്റെ ബാക്കി വാക്കുകളിലേക്കാണ്ടെ നിങ്ങൾ മനമുള്ള ചണ്ടികളെ പോലെ ദുർബലരായിരിക്കും അതോടൊപ്പം തന്നെ മാരകമായ രോഗം നിങ്ങൾക്ക് പിടിപെടുമല്ലേ മുന്നറിയിപ്പ് നൽകിയ രോഗമേതാ പറയുന്ന

മനസ്സിലാക്കാനുള്ള ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മുസ്ലിം സമൂഹം ആകട്ടെ അവരെ ബാധിച്ചാൽ ഗുരുതരമാകുന്ന ഒരു രോഗമോ ആ കാലഘട്ടത്തിൽ അവർക്ക് മാരകമായ രോഗം ബാധിച്ചിട്ടുണ്ടാവുണ്ടാവു ആ മാരകമായ രോഗത്തിന് സമൂഹം അടിപ്പെട്ടിട്ടുണ്ടാവും അള്ളാഹു നമ്മളെ രോഗത്തിൽ നിന്ന് കാക്കട്ടെ ആമയും പറയാം ഒരു വത്താനം പറയാനുള്ള സമയമില്ല ഇല്ല ഉള്ള സമയത്തും അത് പറയാം അതുകൊണ്ടാണ് ഞാൻ നിർത്താതെ പോണത് പത്തരയ്ക്ക് ഈ സദസ് അപ്പൊ ഉള്ള സമയം പരമാവധി പ്രയോജനപ്പെടുത്തും അള്ളാഹു നമുക്ക് നൽകട്ടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രോഗം അന്ന് സമൂഹത്തെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രോഗം അൽ വഹിനു വഹിൻ എന്ന് പറയുന്ന മാരകമായ രോഗമാണ് മുസ്ലിം സമൂഹം ഏറ്റവും വലിയ വെല്ലുവിളി വേറെ വെല്ലുവിളിയൊന്നും വേറെ ഇറാഖോ സൂറിയയോ അതൊന്നും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നില്ല കാരണം ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നൊന്നും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നില്ല അത് ഇമാം അഹദിക്കുള്ള വഴിതെളിയാൽ അവിടെ നമുക്ക് ആശങ്കയില്ല നിങ്ങൾ ആരും വിചാരിക്കേണ്ട സിറിയ അഫ്ഗാൻ ഡൊണാൾഡ് ട്രംപ് ഇതൊന്നും നമ്മളെ ആശങ്കപ്പെടുത്തുന്നില്ല അള്ളാഹുബിന്റെ റസൂൽ വസ്ലമ ലോകാവസാനത്തിന് മുമ്പ് പറഞ്ഞ അടയാളങ്ങളിലേക്ക് ലോകം നടന്നു പോകേണ്ട അതിനെ കുറിച്ച് നമുക്കിപ്പോ ചർച്ച ചെയ്യണ്ട ഏതാണ് മാരകമായ ക്യാൻസറോ ബ്രെയിൻ ട്യൂമറോ എബോളയോ ഇതൊന്നും പ്രശ്നമല്ല അത് അള്ളാഹു ഉച്ചക്കുന്നവർക്ക് വരുന്നാണ് വരാ അള്ളാഹു അവനാണ് ഷാഫി അവനാണ് കാഫി അവനാണ് അത് ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു നമ്മുടെ എല്ലാ രോഗികളുടെയും രോഗങ്ങളെ അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ

നിനക്ക് നിനക്ക് അങ്ങനെ തരണം തന്നാലല്ലാതെ തിരിച്ചു ആ ചോദിക്കണം എന്ന് ഒരു സത്യവിശ്വാസി ചെയ്യേണ്ടത് ഇങ്ങനെയാണ് എങ്ങനെ രണ്ട് രീതിയിൽ ഒന്ന് അള്ളാഹനോട് ചോദിക്കണം അവനോട് പറയണം നീ തന്നാലല്ലാതെ ഞാൻ തിരിച്ചു തിരിച്ചുപോല രണ്ട് കരയണം കരഞ്ഞുകൊണ്ട് ചോദിക്കണം കരച്ചിൽ വന്നില്ലെങ്കിൽ കരയുന്നത് പോലെ റസൂലുള്ളാഹി ദുആ ചെയ്യുമ്പോൾ കരച്ചിട്ട് വന്നില്ല അപ്പൊ കരയുന്നത് പോലെ അഭിനയിക്കണം നമുക്കതൊക്കെ പരിഹാസൊ ദുആ ഇരുപത്തിനവന് കരഞ്ഞു കരയണ പോലെ അഭിനയിച്ച അടുത്തിരിക്കണെന്ന് തോന്നുന്നു കണ്ടോടാ പെരുന്നാളിന് പിരിച്ചുവിടാതിരിക്കാനുള്ള തന്ത്രമാണ് നമ്മൾ വിചാരിക്കണ അങ്ങനെയാണ് അങ്ങനെയല്ല കരച്ചിൽ വന്നില്ലെങ്കിൽ കരയുന്നത് പോലെ നിങ്ങൾ അഭിനയിക്കണം ഫെബ്രുവരി ആയപ്പോഴും ഇത്രയും ചൂട് അപ്പം മാർച്ച് ഏപ്രിൽ ആവും കഴിഞ്ഞ നൂറ് വർഷത്തിന്റെ ഇടയിൽ ഏറ്റവും വലിയ വരൾച്ചയിലേക്കാണ് കേരളം പോകുന്നത് ഇതൊക്കെ ഏതാണ്ട് തീരാറായി നിങ്ങളെ നാച്ചോയ്ക്കെ സസ്യശ്യാമളമായ ഹരിതാപമായ ചാരിയാറും ഭാരതപ്പുഴയും പമ്പയും പെരിയാറും തടന്തല്ല എന്നും ബലഭൂയിഷ്ടമായിരുന്ന ഏറെയുള്ള കേരളം വരൾച്ചയിലേക്ക് പോകുന്നു എന്റെ അർത്ഥം എന്താ പെരിയാറും പമ്പയാറും ഭാരതപ്പുഴയൊക്കെ വറ്റി അള്ളാഹു നമ്മളെ എല്ലാ രീതിയിലും വരുന്ന എല്ലാ ആപത്തുകളും അള്ളാഹു കത്തിരി

എന്താണ് എന്താണ് എന്ന് പറഞ്ഞാൽ പറഞ്ഞു എന്ന രോഗം വന്നാൽ അതിന് രണ്ട് രോഗലക്ഷണമുണ്ട് ആ രണ്ട് ലക്ഷണങ്ങൾ നമുക്ക് പറയാം അള്ളാഹു അതിൽ നിന്ന് കാത്തിരക്ഷിക്കട്ടെ അത് മാറിയാലല്ലാതെ മുസ്ലിം സമൂഹത്തിന്റെ ബുദ്ധിമുട്ട് മാറിയില്ല അത് മാറണം മുസ്ലിമീങ്ങളുടെ മനസ്സിൽ നിന്ന് അല്ല നമ്മൾ മുഖം നന്നാവാത്തതിനെ കണ്ണാടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അത് മുഖമാണ് നന്നാക്കുന്നത് മുഖം നന്നാവാത്തതിനെ കണ്ണാടി മോശമാന്ന് പറഞ്ഞിട്ട് ഉണ്ടോ എന്റെ മുഖം നന്നായില്ല കണ്ണാടി ഏ ഈ കണ്ണാടി മോശം എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട് നമ്മൾ നമ്മുടെ തെറ്റെ അംഗീകരിക്കണ്ട് ഒരാൾ ആക്സിഡന്റിൽപ്പെട്ട് വണ്ടി പോയി പോസ്റ്റ് ഇടിച്ചു അപ്പൊ അയാൾ വന്നിട്ട് എന്റെ പൊന്നുസ്ഥാതെ രാത്രി ഞാൻ വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ട് വരുമ്പോ റോഡിന്റെ അരികെ വന്ന പോസ്റ്റ് വന്ന് എന്റെ കാറിൽ അട്ടിടും

ചക്ഷുശ്രവണ ഗളസ്തമാം ഭക്ഷിക്കുന്നത് കേറിട്ടില്ല എന്താ നിങ്ങൾക്ക് നിങ്ങളുടെ മലയാളം തന്നെ നേരെ പറയാറുണ്ട് ഞാൻ ഈ കാസർഗോഡ് ജില്ല മംഗലാപുരത്ത് നാരേലും ഫോൺ വിളിച്ചപ്പെട്ടേ ഞാൻ ഞാൻ കട്ടി മനസ്സിലാവില്ല ഈ ഭാഷ മനസ്സിലാവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കാസർഗോഡ് കാര്യ ഒത്തിരിയേറെ സംസാരിക്കൂ മംഗലാപുരം ഭാഗത്ത് വിളിച്ചാൽ ഒട്ടും കൂടുതലും സംസാരിക്കില്ല അലഹമുല്ല ഏതായാലും നിങ്ങളുടെ ഭാഷ മനസ്സിലാക്കാൻ വലിയ പാടാണ് ബുക്കാക്കാൻ ഇവിടെ വന്ന് ഇപ്പൊ ഞാൻ വന്നു കണ്ടപ്പോൾ കൈപ്പിടിച്ച് ഉസ്താദ ഞാന് മനസ്സിലായില്ല മനസ്സിലായില്ല ഞാൻ പണ്ട് ഉസ്താദന്റെ ബീട്ടി വന്നിരുന്നു ബുക്കാക്കാൻ എന്റെ പിള്ളേർക്കുള്ള ബുക്കൊക്കെ ഞാൻ മേടിച്ചു കൊടുക്കുന്നുണ്ട് പിന്നെ എന്റെ വീട്ടിൽ വന്നു ബുക്ക് ചെയ്യാൻ വന്നത് പെട്ടെന്ന് മനസ്സിലാവും ഓരോ ഭാഷ കാസർഗോഡ് തന്നെ പന്ത്രണ്ട് ഭാഷയുള്ള പല നൽകി ഭാഷകള് എല്ലാത്തിലും നല്ലതാണ് നിങ്ങൾക്കെല്ലാം ഭയങ്കര ആവേശവും ആലിമ്യങ്ങൾ ആദരിക്കുന്ന കാര്യത്തിൽ ആവേശം സയ്യിദന്മാരെ ആദരിക്കുന്ന കാര്യത്തിൽ ഏറ്റവും നല്ല ആവേശം ഇവിടെ ഉള്ള ആളുകളാണ് അവരവരെ നാട്ടിലെ കാലിമാരെ കുറിച്ച് പറയാൻ അവർക്ക് ആയിരം നമ്മളോട് ഒന്ന് പറയുമ്പോൾ മനസ്സിലാവും പക്ഷെ അതേപോലെ കൊള്ളാത്ത കാര്യത്തിൽ നിങ്ങൾക്ക് ആവേശം കൂടുതലാണ് കല്യാണം നടത്തിയാൽ അതിനകത്തൊരു ആവേശം ജബീനത്തിന് ആലി നടത്തിയ അതിനകത്തൊരു ആവേശം പട്ടാള വേഷം ഈ അടുത്ത സമയത്ത് ഫേസ്ബുക്കിൽ ഒരു സർഗോഡ ബൈക്ക് ഒരു നബിജി റാലി അങ് കണ്ടു ഫുള്ള് ഓടി ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ ഉണ്ടാക്കിയ വണ്ടി ഒന്നുമില്ല എല്ലാത്തിലും നമുക്കൊരു എന്താ പറയാ എന്നിട്ട് അതിന്റെ ഡോറൊക്കെ തുറന്ന് ആ ഡോറിന്റെ മുകളിൽ രണ്ടുപേര് കയറിയിരുന്നു ഒരു അറബി താടി ഒക്കെ വെച്ച് കമീസ് ഒക്കെ ഇട്ട് പിന്നെ ഒന്ന് ആട്ടി ഇതൊക്കെയാണ് പറഞ്ഞാൽ ആ നാട്ടിലെ മദ്രസാ വിദ്യാർത്ഥികൾ മഹല് ഭാരവാഹികൾ സയ്യിദന്മാർ ആലിമീങ്ങൾ റോഡിന്റെ സൈഡിലൂടെ ഗതാഗത തടസ്സം ഉണ്ടാക്കാതെ ജന്മദിനത്തിന് സന്തോഷം പ്രകടിപ്പിക്കേണ്ട ഒരു ആത്മീയ സാന്നിധ്യമാണ് അതിനെ നമ്മൾ എന്തിനാ വികരമാക്കും ഞാൻ പറഞ്ഞ പറഞ്ഞാൽ മനസ്സിലാവണണ്ട മനസ്സിലാവണില്ലയോ ഞാൻ എന്നെ കൊലപാതക കേസൊക്കെ നടത്തിയ പതിമൂന്ന് ജില്ലയിലും കുത്തേറ്റാൻ മരിക്കുക കാസർഗോഡ് മിറ്റതും വെടിയേറ്റം മരിക്കുക ഇവിടെ കൊലപാതകങ്ങളൊക്കെ ഉണ്ടിയേറ്റു എന്നാണ് ബാക്കി പതിമൂന്നില്ല മരിച്ചു മരിച്ചു ഇവിടെയൊക്കെ മരണം അടുത്ത സമയത്ത് ഏതൊരു ചെറുപ്പക്കാരും പോക്കെടുത്ത് പേടി എന്ന് കേട്ടു വാർത്തയിൽ വെടികൊണ്ട് മരിച്ചു എന്നാണ് വലിയ പേടിയാണ് ഇവിടെ പറയുന്നത് എന്നെ നിങ്ങൾ വിചാരിക്കേണ്ട ഒരു പേടിയിലാണ് പറയുക അള്ളാഹു നമുക്ക് ഇത് നമ്മുടെ ദീനിന്റെ കാര്യമാണ് എന്തിനാണ് കേട്ടിട്ട് മാറ്റേണ്ടാവണം നമുക്ക് നാളെ മൂമിനായി മരിക്കണം നല്ലവരായി ജീവിക്കണം അല്ലാതെ ഒരു വിമർശനമൊന്നും അല്ല ഒരു സ്ഥാതന്മാരോ ആരും ആരും വെള്ളിയാഴ്ച പള്ളിയിൽ പറയുന്നത് വിമർശനമല്ല നന്നായി ആത്മീയമായ ഒരു ഔന്നത്യം ഉണ്ടാകണമെന്ന ആഗ്രഹത്തിന്റെ പേരിൽ പറയുന്നതാണ് അള്ളാഹു നമ്മൾ ഈ രോഗത്തിൽ നിന്ന് കാത്തിരി ആദരവായ പ്രഭാതക ആദരവായ പ്രഭാതഗന്നമി മഹമ്മ മുസ്തഫാ അവസാന കാലത്ത് വരുന്ന ഇസ്ലാമിക സമൂഹത്തിൽ വാദിക്കുന്ന ഏറ്റവും വലിയ ദുരുഭരതയെ കുറിച്ച് പറയുമ്പോ അല്ലാണ്ട് ആ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വഹിന് എന്ന് പറയുന്ന മാരകമായ രോഗം നിങ്ങളുടെ ഹൃദയത്തെ ബാധിച്ചിട്ടുണ്ടാവാം അല്ലാ

ോടുള്ള അതിരട്ട ഭ്രമമാണ് ഈ ദുരിനോടുള്ള അതിരട്ട അത്യാഗ്രഹമാണ് ഇസ്ലാമിക സമൂഹത്തിന്റെ ഹൃദയത്തിലേക്ക് ഭൗതികമായ ലോകത്തിനോടുള്ള അത്യാഗ്രഹം ആ സിയത് ഓ വർദ്ധിച്ചു വന്നാ ോടുള്ള അതിരട്ട ആഡംബര ഭ്രമം ഇസ്ലാമിക സമൂഹത്തിന്റെ ഹൃദയത്തെ കീഴടക്കിയായി കാസർഗോഡ് ചെറുപ്പക്കാരാട്ട് ആഡംബരത്തോടുള്ള ഭ്രമല്ലേ